ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാനിന്നേ മറൈൻ ഡ്രൈവിലെ ആ ഒരു ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ഒരു അല്പസമയം ഏകാന്തമായിട്ടിരിക്കാൻ തീരുമാനിച്ചു. ആരെങ്കിലും വരുന്നുണ്ടോ? കായലിന്റെ സൗന്ദര്യങ്ങളൊക്കെ ആസ്വദിച്ച് സിറ്റിയുടെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിവായി അല്പനേരം. കായലിങ്ങനെ ശാന്തസുന്ദരമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബോട്ടുകളോ വള്ളങ്ങളോ ഒന്നുമില്ല. അങ്ങ് ദൂരെ കുറേ ഷിപ്പ്യാർഡ് ഭാഗത്തൊക്കെ കുറേ കപ്പലുകൾ, ജെട്ടിയിൽ കുറേ ബോട്ടുകൾ. വിനോദസഞ്ചാരത്തിനുമായിട്ട് അല്പം തിരക്ക് വന്ന് തുടങ്ങി, ആളുകൾ വന്നു തുടങ്ങി. അങ്ങ് ദൂരെ ക്ലീനിങ് ചേച്ചികൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. ടൂറിസ്റ്റുകളെ പ്രതീക്ഷിച്ച് അവിടെ ബോട്ടുകൾ നിൽക്കുന്നുണ്ട്. കച്ചവടങ്ങൾ, കടകളെല്ലാം കാലിയാണ്. ആളുകൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. ഇത് നമ്മുടെ ഫെഡറൽ ബാങ്കിന്റെ ടവറിന്റെ ബാക്ക് വശമാണ്. നേരെ മേനകയുടെ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് ടവറിന്റെ ബാക്കിലുള്ള വോക്ക് വേ. ഇവിടെ കലാം എന്തോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പുറത്തത് കണ്ടില്ല. അപ്പോൾ ഓക്കെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.